നിലവാരം. നല്ല കൂന്തൽ വന്നിട്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത്. നല്ല കടുകപ്പാറ ചെറുതുണ്ട്, നൂറ്റി നൂറ്റി അറുപത് രൂപ. ഒരു കിലോ നൂറ്റി അറുപത് രൂപ. നല്ല പുതിയാപ്പിളക്കോരുണ്ട്, നൂറ്റി നാൽപ്പത് രൂപ. നെയ്സറ് നൂറ്റി എൺപത് രൂപ. കടുകപ്പാറ വലുതുണ്ട്, ഇരുന്നൂറ്റി എൺപത് രൂപ. നല്ല ചില്ലി fish ഉണ്ട്, നൂറ്റി അറുപത് രൂപ. ചില്ലി fish നൂറ്റി അറുപത്.
പിടി കരിപ്പിടി.
നല്ല കരിപ്പിടി ഉണ്ട്, മുന്നൂറ് രൂപ. ഒരു കിലോ മുന്നൂറ് രൂപ കരിപ്പിടി. നല്ല ആവോലി ഉണ്ട്, എഴുന്നൂറ്റി മുപ്പത് രൂപ. ആവോലി എഴുന്നൂറ്റി മുപ്പത്. വലിയ ഏക്കറുണ്ട്, തൊള്ളായിരം രൂപ. ഏക്കറ തൊള്ളായിരം രൂപ. നല്ല വെള്ളസൂത ഉണ്ട്, ഇരുന്നൂറ് രൂപ. ഒരു കിലോ ഇരുന്നൂറ് രൂപ വെള്ളസൂത. വലിയ മാന്തളുണ്ട്, നാടൻ മാന്തള് ഇരുന്നൂറ്റി അറുപത് രൂപ. മാന്തൾ ഇരുന്നൂറ്റി അറുപത്.
നൂറ്റി തൊണ്ണൂറ് റുപ്യ.
നല്ല പ്രാച്ചി ഉണ്ട്, ഇരുന്നൂറ് രൂപ. പ്രാച്ചി ഇരുന്നൂറ് രൂപ.